കേരളത്തിലെ തിയേറ്ററുകളിൽ കൊടുമൺ പോറ്റിയുടെ മാന്ത്രിക വിളയാട്ടം. ആദ്യ ദിനം ചിത്രം വാരിയത് മൂന്ന് കോടി രൂപയാണ്. കേരളത്തിലെ മാത്രം കളക്ഷനാണിത്. അതേസമയം ആഗോളതലത്തിൽ ചിത്രത്തിന് നേടാനായത് ആറ് കോടി രൂപയ്ക്ക് മുകളിലാണ്. കമേഴ്ഷ്യൽ സിനിമ അല്ലാതിരുന്നിട്ടും കൂടി bramayugam ത്തിനെ പ്രേക്ഷകർ ഇരുകൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. ബുക്ക് my ഷോയിൽ ചിത്രം റെക്കോർഡ് നേട്ടത്തിലെത്തിയിരിക്കുന്നു. ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരം ടിക്കറ്റാണ് ഒരു ദിവസം വിറ്റത്. ട്രെൻഡ് അനലിസ്റ്റുകൾ പുറത്തുവിട്ട റിപ്പോർട്ടുകളാണ് ഇത് വ്യക്തമാക്കുന്നത്. റിലീസ് ദിവസത്തെ ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് ഷോകൾക്ക് വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. കേരളമൊട്ടാകെ ഒട്ടേറെ ഹൗസ്ഫുൾ പ്രദർശനം നടന്നിരുന്നു. ഒപ്പം നിരവധി അഡീഷണൽ ഷോകളും ചാർട്ട് ചെയ്യപ്പെട്ടു. നിർമ്മാതാക്കൾ തന്നെ പുറത്തുവിട്ട കണക്കനുസരിച്ച് ഇന്നലെ കേരളമൊട്ടുകെ നൂറിലധികം പ്രദർശനങ്ങളാണ് bramayugam ത്തിന് നടന്നത്. കൊടുമൺ പോറ്റിയുടെ പിന്നിലെ നിഗൂഢതയും അയാളുടെ മാന്ത്രികതയുമാണ് സിനിമയുടെ ഉള്ളടക്കം. പാണനായി എത്തുന്ന അർജുൻ അശോകനും കൊടുമൺ പോറ്റിയുടെ ജോലിക്കാരനായി വരുന്ന Sidharth Bharathan ഉം കയ്യടിപ്പിക്കുന്ന പ്രകടനം കാഴ്ചവെക്കുന്നു. രാഹുൽ സദാശിവന്റെ മേക്കിംഗ് ആണ് സിനിമയുടെ മറ്റൊരു പ്രത്യേകത. arjunashokan, Sidharth Bharathan, അമാൽഡ ലിസ്, മണികണ്ഠൻ എന്നിവരാണ് mammootty യുടെ കൂടാതെയുള്ള മറ്റു താരങ്ങൾ. ഭൂതകാലം എന്ന ഹൊറർ ചിത്രത്തിലൂടെ ശ്രദ്ധേയനായ രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് bramayugam. വൈനോട്ട് സ്റ്റുഡിയോസും നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസും ആദ്യമായി നിർമ്മിക്കുന്ന മലയാളം ചിത്രം കൂടിയാണ് bramayugam. ഹൊറർ ത്രില്ലർ സിനിമകൾക്ക് മാത്രമായി ആരംഭിച്ചിരിക്കുന്ന പ്രൊഡക്ഷൻ ഹൗസാണ് നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസ്.
പുതിയ വാർത്തകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.